സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 3 കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഇന്ന് 2024 സെപ്റ്റംബർ മാസം 4-ാം തീയതി ബുധനാഴ്ച ദിവസം. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. വ്യത്യസ്ത കളർ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ പരിശോധിക്കാം. ഇതിൽ AAY വിഭാഗമായ മഞ്ഞ കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിന് 30 കിലോഗ്രാം അരിയും 3 കിലോഗ്രാം ഗോതമ്പും സൗജന്യമായി ലഭിക്കും. 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. പിങ്ക് കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോഗ്രാം അരിയും 1 കിലോഗ്രാം ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിരിക്കുന്ന ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും 3 കിലോഗ്രാം കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. APL വിഭാഗമായ നീല കാർഡുടമകൾക്ക്, അതായത് NPS വിഭാഗത്തിലെ കാർഡുടമകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോഗ്രാം അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. കൂടാതെ കാർഡിന് അധിക വിഹിതമായി 10 കിലോഗ്രാം അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും വിതരണം ചെയ്യും. വെള്ളക്കളർ റേഷൻ കാർഡുകൾക്ക് കാർഡിന് 10 കിലോഗ്രാം അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് സപ്ലൈകോയുടെ ഈ വർഷത്തെ ഓണം മേള നാളെ മുതൽ ആരംഭിക്കും. 10 മുതൽ 50% വരെ വിലക്കുറവാണ് ഓണം ഫെയർ വിൽപ്പന നടക്കുന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണവിപണിയിൽ ആഘോഷങ്ങളുണ്ടാകില്ല. കർഷകരിൽ നിന്ന് സംഭരിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് പ്രാധാന്യം നൽകും. ഓണം പ്രമാണിച്ച് 300 കോടിയുടെ സാധനങ്ങൾക്കായി പർച്ചേസ് ഓർഡർ നൽകിയെന്ന് മന്ത്രി GR Anil വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓണം ഫെയറുകൾ നാളെ മുതൽ ആരംഭിക്കുമ്പോൾ ഓണച്ചന്തകളായിട്ടും അതല്ലെങ്കിൽ ഇത്തരം വിൽപ്പനശാലകളൊക്കെ നമ്മുടെയൊക്കെ പ്രദേശങ്ങളിലുണ്ടാകും. 50% വരെ വിലക്കുറവും നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് എല്ലാ വിഭാഗം കാർഡുടമകൾക്കും വാങ്ങാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇതിൽ കാർഡിൻ്റെ നിറവ്യത്യാസമില്ല എന്നുള്ളത് പ്രത്യേകം അറിഞ്ഞിരിക്കുക. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് ഈ ഓണത്തിന് ഓണക്കിറ്റ് വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ അത് മഞ്ഞ വിഭാഗം റേഷൻ കാർഡുകൾക്ക് മാത്രമാണ് ഓണക്കിറ്റുള്ളത്. അതിൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് ഈ മാസം 9 മുതലാണ് റേഷൻ കടകളിലൂടെ ഓണക്കിറ്റ് വിതരണം ആരംഭിക്കുന്നത്. വയനാട് ദുരന്ത ബാധിത മേഖലകളിൽ എല്ലാ കാർഡുടമകൾക്കും സൗജന്യ ഓണക്കിറ്റ് വിതരണം ചെയ്യുമെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്ക് 10 മുതൽ ഉദ്യോഗസ്ഥർ കിറ്റ് നേരിട്ട് സ്ഥാപനങ്ങളിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ഈ ഓണക്കാലത്ത് പ്രത്യേകിച്ച് 2024 സെപ്റ്റംബർ മാസം 4 മുതൽ ഇന്ന് മുതൽ വിവിധ റേഷൻ കാർഡുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 3 കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിനെല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.